സന്ധ്യാദീപം ഐശ്വര്യ പ്രതീകം. സന്ധ്യാദീപം ഐശ്വര്യ പ്രതീകം. എല്ലാ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പൂജാകർമ്മങ്ങളിലും നിലവിളക്കിന് പ്രഥമ സ്ഥാനമാണ്. നിലവിളക്കിൽ തിരിയിടുന്നതിനും ദീപം കൊളുത്തുന്നതിനും ചില ചിട്ടകളും വിധികളുമുണ്ട്. വിളക്കിൻ്റെ താഴ്ന്ന ഭാഗം മൂലാധാരവും തണ്ട് സുഷുമ്നയും മുകൾ ഭാഗം ശിരസും എന്നാണ് സങ്കല്പം. കത്തി നിൽക്കുന്ന ദീപം ആജ്ഞാചക്രമാണ്. വെറും നിലത്തോ ഏറെ ഉയർന്ന പീഠത്തിലോ നിലവിളക്ക് വയ്ക്കരുത്. നിലവിളക്ക്, മണി, പൂജാഗ്രന്ഥം എന്നിവയുടെ ഭാരം ഭൂമിദേവി നേരിട്ട് താങ്ങില്ലെന്നാണ് പ്രമാണം. അതിനാൽ ഇല, തളിക, പീഠം എന്നിവയിലേതെങ്കിലും വേണം നിലവിളക്ക് വയ്ക്കാൻ. ഒരു തിരിയായി വിളക്ക് കൊളുത്തുന്നത് ദോഷകരമാണ്. രണ്ട് തിരികൾ യോജിച്ചാണ് കൊളുത്തേണ്ടത്. ഒരു തിരി തെക്ക് ദിക്കിലേക്ക് കൊളുത്തുന്നത് ദോഷമാണ്. നിലവിളക്ക് ഊതിക്കിടത്തരുത്. തിരി പിന്നിലേക്ക് നീക്കി എണ്ണയിൽ മുക്കിയാണ് കിടത്തേണ്ടത്. ദീപം കരിന്തിരി കത്തരുത്. കരിന്തിരി എരിയുന്നത് ദോഷവുമാണ്. എന്നാൽ വടക്കേ ഇന്ത്യയിൽ തിരി മുഴുവൻ കത്തിത്തീരും വരെ ദീപം കെടുത്താറില്ല. തിരി കത്തിത്തീരുന്നത് അഗ്നിദേവന് ഏറെ പ്രീതികരമാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അത് വടക്കേ ഇന്ത്യക്കാർ. തെക്കേ ഇന്ത്യക്കാർക്ക് ആ ഒരു ചിന്താഗതിയില്ല. ഇതാണ് സന്ധ്യാദീപം ഐശ്വര്യ പ്രതീകമാണ്. ഒരു നിലവിളക്ക് ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പൂജ കർമ്മങ്ങളുടെയും എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.